Wayanad Kottathara പഞ്ചായത്തിൽ യുഡിഎഫും പഞ്ചായത്ത് സെക്രട്ടറിയും ചേർന്ന് LDF പ്രവർത്തകരുടെ വോട്ടുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ബോധപൂർവം ഒഴിവാക്കിയെന്ന് പരാതി. ഇതേ തുടർന്ന് CPM നേതൃത്വത്തിൽ കോട്ടത്തറ പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ CPM തീരുമാനിച്ചു.
കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിലെ 125 CPIM പ്രവർത്തകരുടെ വോട്ട് പഞ്ചായത്ത് സെക്രട്ടറിയും UDF പ്രവർത്തകരും ഒത്തുകളിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും തള്ളിയെന്നാരോപിച്ചാണ് CPIM നേതൃത്വത്തിൽ കോട്ടത്തറ പഞ്ചായത്ത് സെക്രട്ടറി KA ബീനയെ ഉപരോധിച്ചത്. ട്രൈബൽ പ്രൊമോട്ടർ ഗ്രീഷ്മ പ്രസവത്തിന് പോയെന്ന കാരണം പറഞ്ഞാണ് രണ്ടാം വാർഡ് ചെമ്പന്നൂരിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയത്. ഗ്രീഷ്മയും കൈക്കുഞ്ഞുമടക്കം ഹിയറിംഗിന് ഹാജരായി കാരണം ബോധ്യപ്പെടുത്തിയിട്ടും പഞ്ചായത്ത് സെക്രട്ടറിയുടെ അറിവോടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും തള്ളുകയായിരുന്നു.
LDF പ്രവർത്തകരുടെ വോട്ട് വെട്ടിമാറ്റുന്നതോടൊപ്പം തന്നെ 25 വർഷക്കാലമായി ഈ പഞ്ചായത്തിൽ സ്ഥിരതാമസമില്ലാത്ത നിരവധി വോട്ടുകൾ പഞ്ചായത്തിനകത്ത് LDF നീക്കം ചെയ്യാൻ വേണ്ടി കൊടുത്തെങ്കിലും അതൊന്നും നീക്കം ചെയ്യാതിരിക്കുകയും ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നോട്ടീസ് പോലും കൊടുക്കാതെ വ്യാപകമായി വോട്ടുകൾ വെട്ടിമാറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കോട്ടത്തറ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ഇതേ വാർഡിൽ വിവാഹം കഴിഞ്ഞ് 2 മാസം മാത്രമായ നയനയുടെ വോട്ടും തള്ളി. തച്ചിലോട്ട് ഉന്നതിയിലെ പ്രവീണ, കാർത്യായനി അടക്കമുള്ള നിരവധി പേരെ ഹിയറിംഗിന് ഹാജരായിട്ടും പഞ്ചായത്ത് സെക്രട്ടറി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും മാറ്റിയെന്നാണ് ആരോപണം.
പഞ്ചായത്തിന് രണ്ടാൾ വന്നിരുന്നു. അപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. വോട്ട് ലിസ്റ്റിൽ വോട്ടൊന്നും പേരൊന്നുമില്ല.
അതേസമയം 10-ാം വാർഡിൽ താമസമില്ലാത്ത അർഷാദ്, 12-ാം വാർഡിലെ ക്രമനമ്പർ 927, 928, 929 തുടങ്ങി 25 വർഷമായി താമസമില്ലാത്ത UDF അനുകൂലികളുടെ വോട്ട് നിലനിർത്തിയതായും ആരോപണം ഉയരുകയാണ്.
അവരാ വാർഡിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ആണെന്നും അവിടെ വോട്ട് ചെയ്യാൻ അവർക്ക് അവകാശമുണ്ടെന്ന് നല്ല ബോധ്യം പഞ്ചായത്ത് സെക്രട്ടറിക്ക് അടക്കം ഉണ്ടായിട്ടും ആ വോട്ടുകൾ രാഷ്ട്രീയ പ്രേരിതമായി വെട്ടിമാറ്റിയാണ് ചെയ്തിട്ടുള്ളത്.
വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് CPIM തീരുമാനം. ജോയിന്റ് ഡയറക്ടർ സ്ഥലത്തെത്തി രേഖാമൂലം 125 പേരുടെ പരാതികൾ എഴുതി വാങ്ങി. Kairali News, Wayanad.